ഇത് നമ്മുടെ മനസ്സാണെന്ന് വിചാരിക്കുക. നമ്മുടെ മനസ്സൊരു ഓട്ടപാത്രം പോലെയാണ്. കുറേയധികം ഈഗോസ്, കുറേയധികം ദുശീലങ്ങൾ, കുറേയധികം വേസ്റ്റ് തോട്ടുകൾ, കുറേയധികം വേസ്റ്റ് ടോക്കുകൾ, ഇത്തരത്തിലുള്ള ഓട്ടകൾ ഒരുപാടുള്ള, നമ്മുടെ എനർജിയെ ഡയലൂട്ട് ചെയ്ത് കളയുന്ന, നമ്മുടെ എനർജിയെ ചോർത്തി കളയുന്ന ഒരുപാട് ഓട്ടകളുള്ള ഒരു കുപ്പിയാണ് നമ്മുടെ മനസ്സെന്ന് വിചാരിക്കുക. അതിലേക്ക് നമ്മൾ കുറേ പോസിറ്റീവായ കാര്യങ്ങളൊക്കെ നിറയ്ക്കുന്നുണ്ട്. പക്ഷേ അതൊക്കെ ചോർന്നു പോകും, എല്ലാം ചോർന്നു പോകും. നമ്മൾ നമ്മളെ എത്രയധികം പല കാര്യങ്ങൾ ഉപയോഗിച്ച് ഫില്ല് ചെയ്യാൻ ശ്രമിച്ചാലും, ഞാൻ പറയുന്നത് തന്നെ എത്ര നിറച്ചാലും അതൊന്നും അവിടെ നിൽക്കുകയില്ല. കാരണം നമ്മൾക്ക് ഓട്ടകളുണ്ട്, നമ്മുടെ മനസ്സിന് ഓട്ടകളുണ്ട്, നമ്മുടെ എനർജി ചോർത്തി കളയുന്ന സ്വഭാവങ്ങളുണ്ട്, ബാഡ് ഹാബിറ്റ്സ് ഉണ്ട്, അത്രയധികം ടോക്സിക് ആളുകളുമായിട്ടുള്ള കണക്ഷൻസ് ഉണ്ട്. അതുകൊണ്ട് എത്ര നമ്മൾ നമ്മളെ നിറയ്ക്കാൻ ശ്രമിച്ചാലും നമ്മുടെ മനസ്സ് വീണ്ടും ചോർന്നുകൊണ്ടിരിക്കും. അതിനുള്ള വഴി ആദ്യം ആ ഓട്ടകൾ അടയ്ക്കുക എന്നുള്ളത്. നമ്മളുടെ എനർജി എവിടെയൊക്കെ വേസ്റ്റായി പോകുന്നുണ്ടോ അതൊക്കെ അടയ്ക്കുക. നമ്മളുടെ എനർജി സേവ് ചെയ്യുവാൻ വേണ്ടി നമ്മൾ ആദ്യം ഒരു നടപടി എടുക്കുക. ടോക്സിക് ആയിട്ടുള്ള കൂട്ടുകെട്ടുകൾ, ടോക്സിക് ആയിട്ടുള്ള ഫ്രണ്ട്സ്, ടോക്സിക് ആയിട്ടുള്ള ടൈം പാസുകൾ, ടോക്സിക് ആയിട്ടുള്ള ഹാബിറ്റ്സ് എല്ലാം സ്റ്റോപ്പ് ചെയ്യുക. അതിനുശേഷം നിങ്ങളുടെ ഉള്ളിലേക്ക് പോസിറ്റിവിറ്റി നിറയുകയാണെന്നുണ്ടെങ്കിൽ നിങ്ങളുടെ മനസ്സിന് അത് ശാശ്വതമായി നിലനിർത്തുവാൻ കഴിയും. ഇതിന്റെ മെസ്സേജ് എന്താണെന്ന് അറിയുമോ? നിങ്ങൾക്ക് ഒരു സൈഡിൽ കുത്തഴിഞ്ഞ ജീവിതം നയിച്ചുകൊണ്ട് നിങ്ങളുടെ എനർജി ചോർത്തി കളഞ്ഞുകൊണ്ട് മറു സൈഡിൽ നിങ്ങൾക്ക് പോസിറ്റിവിറ്റി ഫിൽ ചെയ്തിട്ട് ഒരു ഗുണവും ഉണ്ടാകാൻ പോകുന്നില്ല. Stop toxicities first. Okay.